ഒമാനിൽ ന്യൂനമർദ്ദത്തെ തുടർന്നുണ്ടായ കനത്ത മഴയിൽ പന്ത്രണ്ട് മരണം. മരിച്ചവരിൽ ഒൻപത് പേരും കുട്ടികളാണെന്നാണ് റിപ്പോർട്ടുകൾ. ഒഴുക്കിൽപ്പെട്ട് കാണാതായ എട്ട് പേർക്കായി തിരച്ചിൽ തുടരുന്നെന്ന് സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് വിഭാഗം അറിയിച്ചു. എസ് രഞ്ജിത്ത് നൽകും വിവരങ്ങൾ. രഞ്ജിത്ത്, പെട്ടെന്നുണ്ടായ മഴയിലാണ് ഇത്തരത്തിൽ വലിയ മരണം റിപ്പോർട്ട് ചെയ്യുന്നത്. പന്ത്രണ്ട് പേർ മരിച്ചെന്നാണ് വിവരം പുറത്തു വരുന്നത്. ഇതിൽ കുട്ടികളാണ് ഏറെയും എന്നതാണ് ദാരുണമായ സംഗതിയും. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഒമാനിൽ ശക്തമായ മഴ തുടരുന്നുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഉച്ചയോടുകൂടിയാണ് മഴ കൂടുതൽ ശക്തമായത്. ഇപ്പോൾ ശക്തമായ മഴ തുടരുകയാണ്. ഒപ്പം തന്നെ പ്രളയവും തുടരുകയാണ്. ഇതുവരെ ഈ പ്രളയത്തിൽ പന്ത്രണ്ട് പേർ മരിച്ചു എന്ന വിവരമാണ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇതിൽ ഒൻപത് പേർ ഒൻപത് പേർ കുട്ടികളാണ് എന്ന വിവരവും ഇപ്പോൾ പുറത്തു വരികയാണ്. ഒപ്പം തന്നെ ഈ വെള്ളക്കെട്ടിൽ നിരവധി പേർ കുടുങ്ങിക്കിടക്കുന്നു എന്ന വിവരവും ഇപ്പോൾ പുറത്തു വരുന്നു. ഈ ഒൻപത് പേർ ഈ വെള്ളക്കെട്ടിൽ വിവിധ സ്ഥലങ്ങളിൽ, രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ഒൻപത് പേർ ഇപ്പോൾ വെള്ളക്കെട്ടിൽ കുടുങ്ങിക്കിടക്കുന്നു എന്ന വിവരമാണ് സിവിൽ ഡിഫൻസ് വിഭാഗം സ്ഥിരീകരിക്കുന്നത്. ഇവർക്ക് വേണ്ടിയുള്ള തിരച്ചിലാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഈ സ്കൂൾ ബസ്സുകൾ ഉൾപ്പെടെ ഈ വെള്ളക്കെട്ടിൽ അകപ്പെടുകയായിരുന്നു. ഈ സ്കൂൾ ബസ്സുകൾ ഉൾപ്പെടെ വെള്ളക്കെട്ടിൽ അകപ്പെട്ടതിനെ തുടർന്നാണ് ഒൻപത് വിദ്യാർത്ഥികൾ, ഒൻപത് കുട്ടികൾ മരിക്കാനുണ്ടായ സാഹചര്യമുണ്ടായത്. ഒപ്പം തന്നെ ഈ മരിച്ചവരിൽ മലയാളികൾ അടക്കം ഉൾപ്പെടെയുള്ളവർ ഉണ്ട് എന്ന വിവരങ്ങൾ കൂടിയാണ് പുറത്തു വരുന്നത്. കൊല്ലം സ്വദേശിയും അതുപോലെ തന്നെ പത്തനംതിട്ട സ്വദേശി അടക്കമുള്ളവർ ഈ വെള്ളക്കെട്ടിൽ അകപ്പെട്ട് മരണമടഞ്ഞു എന്ന വിവരം പുറത്തു വരുന്നുണ്ട്. അതേസമയം ഇത് സംബന്ധിച്ച ഔദ്യോഗിക സ്ഥിരീകരണം ഇതുവരെ സിവിൽ ഡിഫൻസ് വിഭാഗത്തിന്റെ ഭാഗത്ത് നിന്ന് പുറത്തു വന്നിട്ടില്ല. ഒരുപക്ഷെ വരും മണിക്കൂറുകളിൽ ഈ ഇത് സംബന്ധിച്ച കൃത്യമായ വിവരങ്ങൾ നമുക്ക് ലഭ്യമാകും. എന്തായാലും ഇത് ഇതുമായി ബന്ധപ്പെട്ട കനത്ത ജാഗ്രതയിലാണ് ഇപ്പോൾ ഒമാൻ ഉള്ളത്. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് സിവിൽ ഡിഫൻസ് വിഭാഗം അറിയിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ശരി, എസ് രഞ്ജിത്താണ് വിവരങ്ങൾ നൽകിയത്.